തൃപ്രയാർ എൻ.ഇ.എസ് ആർട്സ് & സയൻസ് കോളേജിൽ ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം നടന്നു. ഓണത്തിന് ചന്തം ചാർത്താൻ എൻ ഇ എസ് നാച്ചുറൽ ക്ലബിന്റെയും എൻ എസ് എസിന്റെയും നേതൃത്വത്തിൽ കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷിയുടെ നടീൽ നടന്നത്. നാട്ടിക കൃഷി ഓഫീസർ എൻ വി ശുഭ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു ആശയം, ഇവർ കണ്ടെത്തിയ ഒരു ആശയം എനിക്ക് വളരെ ലഹരി പിടിച്ചിരിക്കുകയാണ്. കൃഷിയാണ് ലഹരി എന്ന് പറയുന്നത് കുട്ടികളുടെ ഓരോ കുട്ടികളുടെയും ഉള്ളിന്റെ ഉള്ളിലേക്ക് കടന്നു കയറിയിട്ടുണ്ടാവും. ഈ പോസ്റ്റർ എല്ലാ കുട്ടികൾക്കും ഈ പഞ്ചായത്തിലെ തന്നെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഞാൻ കൈമാറിയിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ആശയം ഈ പഞ്ചായത്ത് മുഴുവനും നടപ്പിലാക്കുന്നതിനും ഇവിടെയുള്ള ഓരോ യുവജനങ്ങളും വിദ്യാർത്ഥികളും ഈ ആശയം ഏറ്റെടുത്തുകൊണ്ട് ആനന്ദമാക്കുകയും ആദായമാക്കുകയും ആരോഗ്യം നേടിയെടുക്കുകയും ആനുകൂല്യം നേടിയെടുക്കുകയും ആണ് വേണ്ടത്. ഇവിടെ അഞ്ച് ഏക്കറോളം തന്നെ കൃഷിയിടമുണ്ടെന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
എൻ ഇ എസ് ചെയർമാൻ ശിവൻ കണ്ണോളി അധ്യക്ഷനായി. എൻ ഇ എസ് കായലോര ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിളംബരവും ചടങ്ങിൽ നടന്നു. നാട്ടിക ഒൻപതാം വാർഡ് മെമ്പർ പി വിനു മുഖ്യാതിഥിയായി. College principal N C Aneeja, N E S natural club കോർഡിനേറ്റർമാരായ ലിജിന ജെയിൻ, T S Ankita, N S S കോർഡിനേറ്റർമാരായ V Sasidharan, രൂപ, അപർണ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ഈ കൃഷിയാണ് ലഹരി എന്ന് ആശയം നമ്മുടെ പുതിയ തലമുറ അവരുടെ സ്വഭാവത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് അവരുടെ ശ്രദ്ധ തിരിച്ചുവിടത്തക്ക വിധത്തിൽ കൃഷിയിലും അതുപോലുള്ള കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് കൃഷിയാണ് ലഹരി എന്നുള്ള ആശയം വെച്ച് ഒരു പരിപാടി നമ്മൾ ഈ തുടങ്ങിയിരിക്കുന്നത്.